നമസ്കാരം. ഇറിഡിയം ഇടപാടിന്റെ പേരിൽ ആലപ്പുഴയിലും കോട്ടയത്തും 250ലധികം പേരുടെ പണം തട്ടിയെടുത്ത ബിയോണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റ് എറണാകുളത്ത് കബളിപ്പിച്ചത് 190ലധികം പേരെയാണ്. 20 ലക്ഷം മുതൽ 1 കോടി വരെയാണ് പലർക്കും നഷ്ടപ്പെട്ടത്. 23 ലക്ഷം രൂപ നഷ്ടപ്പെട്ട എറണാകുളം സ്വദേശിയുടെ പരാതിയിൽ വ്യാഴാഴ്ച കൊച്ചി സിറ്റി പോലീസ് കേസെടുത്തിരുന്നു. ഇതോടെ ജില്ലയിൽ ഇറിഡിയം തട്ടിപ്പിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 23ആയി. ജില്ലയുടെ പല ഭാഗത്തുള്ളവരാണ് തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. നാണക്കേടോർത്ത് പലരും പരാതി നൽകാൻ മടിക്കുന്നൊരു സാഹചര്യവുമുണ്ട്. ബിയോണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഒന്നാം പ്രതിയാക്കി രജിസ്റ്റർ ചെയ്ത കേസിൽ alappuzha സ്വദേശിയായ സജി ഔസേപ്പ്, ചെന്നൈ സ്വദേശി നടാഷ, അഹമ്മദ് ഷാ എന്നിവരാണ് 2 മുതൽ 4 വരെയുള്ള പ്രതികൾ. 2022 സുഹൃത്ത് വഴിയാണ് എറണാകുളം സ്വദേശിയായ പരാതിക്കാരി ബിയോണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റിൽ അംഗത്വമെടുക്കുന്നത്. RBI അംഗീകാരമുള്ള ട്രസ്റ്റാണെന്നും നിശ്ചിത ഫീസടച്ച് അംഗത്വമെടുത്താൽ 10 കോടി രൂപ 3 മുതൽ 6 മാസത്തിനകം ലഭിക്കുമെന്നുമായിരുന്നു ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. 25,000 രൂപയായിരുന്നു അംഗത്വ ഫീസായി ഈടാക്കിയത്. കോട്ടയത്തെ ക്ലാസ്സിൽ പങ്കെടുപ്പിച്ച് വിശ്വാസ്യതയും നേടിയെടുത്തു. ഇവിടെ RBI ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഏതാനും പേരെ സംഘം എത്തിച്ചിരുന്നതിനാൽ തട്ടിപ്പായിരിക്കില്ല എന്ന് യുവതി ഉറപ്പാക്കി. അങ്ങനെ യുവതിയുടെ വിശ്വാസ്യത പിടിച്ചുപറ്റുകയായിരുന്നു. പിന്നീട് പല തവണകളായി 23 ലക്ഷം രൂപ യുവതിയിൽ നിന്ന് വാങ്ങിയെടുത്തു. ഈ ഇടപാടിലൂടെ കോടികൾ ലഭിക്കുമെന്നും സമ്പത്ത് കുമിഞ്ഞുകൂടുമെന്നും പറഞ്ഞായിരുന്നു പണം കൈക്കലാക്കിയത്. തട്ടിപ്പാണെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞതെന്ന് തട്ടിപ്പിനിരയായ 38-കാരി വ്യക്തമാക്കി. ആദ്യം RBIയുടെ ചാരിറ്റി ഫണ്ടാണെന്നാണ് ബിയോണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റ് പറഞ്ഞത്. പിന്നീട് ഇത് റൈസ് പുള്ളറിലേക്ക് മാറി. ഒടുവിലാണ് ഇറിഡിയത്തിലെത്തിയത്. തട്ടിപ്പാണെന്ന് തിരിച്ചറിയാത്ത വിധമായിരുന്നു ഇവരുടെ പെരുമാറ്റമെന്നാണ് യുവതി പറയുന്നത്. കേന്ദ്ര സർക്കാർ ഇറിഡിയം ഇടപാട് നിർത്തിവച്ചിരിക്കുകയാണെന്നും ഇപ്പോൾ വീണ്ടും അനുമതി നൽകിയെന്നും പറഞ്ഞു പറ്റിച്ചാണ് പല തവണയായി ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. പറ്റിക്കപ്പെട്ടവരിൽ പോലീസും ഉണ്ടെന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. തട്ടിപ്പിൽ റിസർവ് പോലീസിന്റെ ചുമതലയുള്ള DYSPക്കും വനിതാ SIയുടെ ഭർത്താവിനും വരെ പണം നഷ്ടമായിട്ടുണ്ട്. 25 ലക്ഷം രൂപയാണ് DYSPയിൽ നിന്ന് സംഘം തട്ടിയെടുത്തത്. വനിതാ SIയുടെ ഭർത്താവിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് തട്ടിയത്. alappuzha സ്വദേശിയായ സജി ഔസേപ്പാണ് തട്ടിപ്പിന്റെ സൂത്രധാരൻ എന്നാണ് കരുതുന്നത്. പരിചയക്കാരെയും ബന്ധുക്കളെയും സ്വാധീനിച്ച ശേഷം തട്ടിപ്പിനിരയാക്കുന്നതാണ് ഇയാളുടെ രീതി എന്നായിരുന്നു alappuzha പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ഡിസംബറിൽ ഹരിപ്പാട് വെട്ടുവേനി സ്വദേശിക്ക് 75 ലക്ഷം രൂപ നഷ്ടമായതോടെയാണ് ചാരിറ്റി ട്രസ്റ്റിന്റെ കള്ളക്കളി പുറത്തായത്. ISROയിൽ നിന്ന് ഇറിഡിയം വാങ്ങി നൽകാമെന്നും അത് മറിച്ചുവിറ്റ് കോടികൾ സമ്പാദിക്കാമെന്നും വാഗ്ദാനം നൽകിയാണ് ഇയാൾ ഹരിപ്പാട് സ്വദേശിയിൽ നിന്ന് 75 ലക്ഷം രൂപ പറ്റിച്ച് കൈക്കലാക്കിയത്. ഇറിഡിയം വിറ്റു പണം ഇരട്ടിപ്പിക്കുമെന്ന് വാഗ്ദാനം വിശ്വസിച്ച യുവാവ് പറഞ്ഞ തുക പല തവണയായി അയച്ചു നൽകുകയായിരുന്നു. പണവും ലാഭവിഹിതവും തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പിനിരയായി എന്ന് മനസ്സിലാക്കിയതും പോലീസിന് പരാതി നൽകുന്നത്.
അതേസമയം ഇറിഡിയം തട്ടിപ്പിൽ തങ്ങൾ ഇടനിലക്കാരായിരുന്നുവെന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള സംഘമാണ് പണം കടത്തിയതെന്നും ഹരിപ്പാട് അറസ്റ്റിലായ തിരുവനന്തപുരം സ്വദേശികൾ പോലീസിന് നേരത്തെ മൊഴി നൽകിയിരുന്നു. 10 കോടി രൂപ ലാഭം പ്രതീക്ഷിച്ചാണ് തങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് ഒട്ടേറെ പേരിൽ നിന്ന് പണം വാങ്ങി തമിഴ് സംഘത്തിന് കൈമാറിയെന്നും ഇവർ പോലീസിനെ അറിയിച്ചിരുന്നു. ഹരിപ്പാട് സ്വദേശിയിൽ നിന്ന് 75.65 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ അറസ്റ്റിലായ തിരുവനന്തപുരം കാട്ടാക്കട പോങ്ങമൂട് കൂവളശ്ശേരിൽ ഷിബു വിലാസം സുലഭ ശിവകുമാർ, മകൻ ജിഷ്ണു, മകൾ വൈഷ്ണവി, വൈഷ്ണവിയുടെ ഭർത്താവ് സന്ദീപ് സോമൻ എന്നിവരാണ് ഹരിപ്പാട് SHO Muhammad Shafi ചോദ്യം ചെയ്തപ്പോൾ ഇക്കാര്യങ്ങൾ മൊഴിയായി നൽകിയത്.